എടോ തൻ്റെ വകയിലുള്ള അമ്മായി വരുന്നുണ്ട് കേട്ടോ.
അയ്യോ, ഒന്നും ഇരിപ്പില്ല എന്റെ ദൈവമേ, എനിക്കുള്ള ചോറ് ഇച്ചിരി കൂടെ കണ്ട് ഇരിപ്പുള്ളൂ. ആഹാ, അമ്മായി എന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഈ രാത്രിയിലൊക്കെ?
ആഹാ, എനിക്കിങ്ങോട്ട് വരുന്നതിന് രണ്ടു ദിവസം മുമ്പ് എന്നെ അറിയിക്കണോ?
അതെയാ.
ആ, നീ എന്താ മോളെ ചോറിനാൻ പോവായിരുന്നോ?
ആ, ഞാൻ ചോറുണ്ണ സമയമായിരുന്നു ഞാൻ ഇച്ചിരി ചോറ് വിളമ്പട്ടെ?
ആഹാ ആ, എന്നാ ഇച്ചിരി വിളമ്പിക്കോ. ആ. തീരെ വിശപ്പില്ല
എന്നാലും ഒരു ശക്കലം കഴിക്കും
ആ ഇച്ചിരി കഴിക്കാം ആ ഉം. ഇതാർക്കാ മോളെ?
അത് എനിക്കുള്ള ചോറാ.
ആ, അതുകൂടി ഇങ്ങോട്ട് ഇട്ടേരേ. കറിയൊന്നും ഇല്ലയോ?
ഓ, ഉണ്ട്, എടുക്കാം.
ആ എന്നാ കറി എടുക്കേ.
ആ
നിനക്കുണ്ണാൻ ചോറുണ്ടോ?
ചോറ് തീർന്നു.
അയ്യോ ഓ സാരമില്ല, ഒരു നേരം കഴിച്ചില്ലെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല.
ഓ
ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചിട്ട് മക്കൾ പോയി കിടന്ന് ഉറങ്ങിക്കോ.
മൈ പ്ലേറ്റ് അവിടെ വെച്ചേരെ ഞാൻ എടുത്തോളാം.
ഉം, ഉം. നല്ല സ്വാദൊക്കെ ഉണ്ടായിരുന്നു ആ പക്ഷെ വിശപ്പില്ലാതായിപ്പോയി അല്ലെങ്കിൽ ഞാൻ കുറെ കൂടെ കഴിച്ചേനെ.
ആ.